പനങ്ങാട് ഭക്ഷ്യ വിഷബാധയേറ്റ് ഒരാൾ മരിച്ചു. സ്വന്തം വീട്ടുവളപ്പിൽ നിന്ന് കൂൺ കഴിച്ചതാണ് മരണത്തിന് കാരണം. പനങ്ങാട് തച്ചോളി വീട്ടിൽ അബ്ദുൾ റഹ്മാൻ മകൻ ഷിയാസ് റഹ്മാനാണ് മരിച്ചത്. നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രായം. കഴിഞ്ഞ ആറാം തീയതിയായിരുന്നു വീടിൻ്റെ മുറ്റത്ത് നിന്ന കൂൺ ഷിയാസ് കഴിച്ചത്. അന്ന് വൈകിട്ടോടെ ഇദ്ദേഹത്തിന് അസ്വസ്ഥത അനുഭവപ്പെടുകയും തുടർന്ന് നെട്ടൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ വെച്ച് ഇയാളുടെ വയറ് വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇയാൾ ഛർദ്ദിക്കുകയും ചെയ്തു. അവിടെ നിന്നും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്കാണ് ഷിയാസിനെ കൊണ്ടുപോയത്. മെഡിക്കൽ ട്രസ്റ്റിൽ വെന്റിലേറ്ററിൽ കഴിയുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതായി പനങ്ങാട് പോലീസ് പറഞ്ഞിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഭക്ഷ്യയോഗ്യമാണെന്ന് ഉറപ്പില്ലാത്ത ഒരു വസ്തുക്കളും കഴിക്കാതിരിക്കുക. അടുത്തിടെയാണ് അബദ്ധത്തിൽ അരളിയുടെ പൂവ് കടിച്ചതുകൊണ്ട് ഒരു യുവതി കൊല്ലപ്പെട്ടത്. പല യൂട്യൂബ് ചാനലിലും നമ്മൾ പലയിനം വസ്തുക്കളും പച്ചയോടെയും വേവിച്ചും കഴിക്കുന്നത് കാണാറുണ്ട്. അതൊന്നും അനുകരിക്കാതെ ഇരിക്കുക. കൂൺ സാധാരണയായി നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷ്യവിഭവമായിരിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും ഏറെ പ്രിയങ്കരമാണ് കൂൺ വിഭവങ്ങൾ. എന്നാൽ നന്നായി ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുകയും പാകം ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ജീവന് പോലും ഭീഷണിയാണ് ഈ കൂണുകൾ. ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ അപകടകാരിയായ ഒരു വസ്തു തന്നെയാണ് കൂൺ. തിന്നാൻ പറ്റുന്നവയെയും പറ്റാത്തവയെയും കണ്ടെത്തി വേണം അത് പാകം ചെയ്യാൻ. ചതുപ്പുകളിലും കാടുകളിലും പറമ്പുകളിലും എല്ലാം കാണുന്ന കൂണുകളിൽ അഞ്ച് മില്ലിഗ്രാം വിഷം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അരക്കപ്പ് കൂണുണ്ടെങ്കിൽ അതൊരു മനുഷ്യൻ്റെ മരണത്തിന് തന്നെ കാരണമായേക്കാമെന്നർത്ഥം. കരളിനെ നേരിട്ട് ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള കൂണുകളാണ് കൂടുതലായും കണ്ടുവരുന്നത്.